കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മെസ്സിയുടെ കേരള സന്ദർശനം പ്രചാരണ വിഷയമാക്കാൻ കോൺഗ്രസ് ഒരുങ്ങുന്നു. മെസിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സർക്കാർ നാട്ടുകാരെ പറ്റിച്ചെന്ന് പറഞ്ഞ് പ്രചാരണം നടത്തും. കൊച്ചിയുടെ സ്വന്തമായ കലൂർ സ്റ്റേഡിയം വളഞ്ഞ വഴിയിൽ കൈമാറാൻ ശ്രമിച്ചു എന്നതും പ്രചാരണ വിഷയമാക്കുമെന്ന് അറിയുന്നു. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്യാം, വിശദാംശങ്ങൾ പറയൂ.
SKN കഴിഞ്ഞ ദിവസം സ്റ്റേഡിയത്തിലെത്തിയ കോൺഗ്രസ് നേതാക്കൾക്കെതിരായിട്ട് GCDA പരാതി നൽകുകയും പോലീസ് കോൺഗ്രസ് നേതാക്കളെ പ്രതിയാക്കി കേസെടുക്കുകയും ചെയ്തതാണ് കോൺഗ്രസിനെ വളരെ പെട്ടെന്ന് പ്രകോപിപ്പിച്ചത്. ഈ സാഹചര്യത്തിലാണ് കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മെസ്സിയെ തന്നെ പ്രചരണായുധമാക്കാനായിട്ട് കോൺഗ്രസ് ഒരുങ്ങുന്നത്. മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ നാട്ടുകാരെ പറ്റിച്ചു, അത് സർക്കാരാണ് പറ്റിച്ചത്. ആ വിഷയം ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കും, അത് പ്രചരണായുധമാക്കുമെന്നുള്ളതാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിനു പുറമെ കൊച്ചിയുടെ അഭിമാനമായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം വളഞ്ഞ വഴിയിലൂടെ കൈമാറാനുള്ള ശ്രമം നടന്നു. അങ്ങനെയെങ്കിൽ കൊച്ചിക്കാർക്ക് സ്റ്റേഡിയം നഷ്ടമാകുമായിരുന്നു. ഈ ശ്രമവും ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കും എന്നുള്ളതാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഏതായാലും കൊച്ചി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ രണ്ട് വ്യത്യസ്തമായ പ്രചരണായുധങ്ങൾ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. SKN.
Thank you Shyamkumar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.